ഏഷ്യാനെറ്റ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് abiyudeymjanakiyudeyum വീട്. ഏഷ്യാനെറ്റിൽ ഈ പരമ്പര സംപ്രേഷണം ആരംഭിച്ചിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോഴിതാ ഏഷ്യാനെറ്റ് കുടുംബ പ്രേക്ഷകരെ തേടിയെത്തിയ ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലൂടെ പുറത്തു വരുന്നത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പര തന്നെയായിരുന്നു abiyudeymjanakiyudeyum വീട്. കഴിഞ്ഞ വർഷമാണ് ഈ പരമ്പര, കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസത്തിലാണ് ഏഷ്യാനെറ്റിൽ ഈ പരമ്പര ആരംഭിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ പരമ്പരയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു ഉണ്ടായിരുന്നത്. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. നടി രക്ഷാരാജായിരുന്നു പരമ്പരയിലെ ജാനകി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അബി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ യുവാകൃഷ്ണയും. ഇരുവരും ഒത്തുചേർന്ന പരമ്പരയായതുകൊണ്ട് തന്നെ സൂപ്പർ ഹിറ്റ് പരമ്പര തന്നെയായിരുന്നു. എന്നാൽ പരമ്പര ആരംഭിച്ചിട്ട് 2 വർഷം പോലും തികയുന്നതിന് മുൻപ് തന്നെ പരമ്പര അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ഈ ഒരു ദുഃഖവാർത്ത അറിഞ്ഞ് പരമ്പരയുടെ ക്ലൈമാക്സ് എങ്ങനെയായിരിക്കും എന്നുള്ള ചോദ്യങ്ങളുമായി പ്രേക്ഷകരുടെ മുന്നിൽ പ്രേക്ഷകർ ചോദിക്കുന്നത്. സാന്ത്വനം സീരിയലിലെ അപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് രക്ഷാരാജ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയത്. സാന്ത്വനം സീരിയൽ അവസാനിച്ച് ഏതാനും ദിവസങ്ങളായപ്പോഴേക്കും abiyudeymjanakiyudeyum വീട് പരമ്പര ആരംഭിക്കുകയായിരുന്നു. രക്ഷാരാജിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ജാനകിയുടെയും abiyudeയും വീട് പരമ്പര കാണാൻ പ്രേക്ഷകർ ആരംഭിച്ചതുപോലും. അങ്ങനെ ഈ പരമ്പരയുടെ ആരാധകരായി മാറുകയായിരുന്നു പ്രേക്ഷകർ. ഇന്ന് ഈ പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായ കഥാമുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ പരമ്പര പെട്ടെന്ന് അവസാനിക്കുമെന്ന് പ്രേക്ഷകർ പോലും കരുതിയിരുന്നില്ല. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഈ സീരിയൽ ഏഷ്യാനെറ്റ് ചാനലിലൂടെ മുൻപോട്ട് പോയിരുന്നത്. എന്നാൽ കഥാഗതിയിലെ ചില മാറ്റങ്ങൾ കാരണം ഉച്ചയ്ക്ക് 2 മണിക്ക് പിന്നീട് സംപ്രേഷണം ആരംഭിച്ചു. അത് റേറ്റിങ്ങിനെ തന്നെ ബാധിച്ചിരുന്നു എന്ന് രാത്രിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പര ഉച്ചയ്ക്കത്തേക്കാക്കിയതോടെ പരമ്പരയുടെ റേറ്റിങ്ങിനെ വളരെയധികം ബാധിക്കുകയുണ്ടായി. ഇതായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് തന്നെ പരമ്പര അവസാനിക്കാനുള്ള കാരണമെന്നും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും പ്രേക്ഷകർ വളരെ നിരാശയിലാണ്. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പരമ്പര പെട്ടെന്നിങ്ങനെ അവസാനിപ്പിക്കേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് പ്രേക്ഷകർ. നടി രക്ഷാരാജ്, നടൻ യുവാകൃഷ്ണ തുടങ്ങിയവർ മാത്രമല്ല, ഒരുപാട് മികച്ച സീനിയർ ജൂനിയർ താരങ്ങൾ ഉൾപ്പെടെ ഈ പരമ്പരയിൽ അണിനിരന്നിരുന്നു. എന്നാൽ 2 വർഷം മാത്രമേ ഈ പരമ്പരയ്ക്ക് ആയുസ്സുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. പ്രേക്ഷകർക്ക് ഏറെ നിരാശ തന്നെയാണ് ഈ പരമ്പര പെട്ടെന്ന് അവസാനിപ്പിച്ചതിൽ. കഥ എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. വളരെ ഒരു മികച്ച ഒരു കഥ തന്നെയായിരുന്നു abiyudeymjanakiyudeyum വീടിന്റേത്. എന്നാൽ വളരെ പെട്ടെന്നാണ് കഥാഗതി തന്നെ സീരിയലിൽ നിന്ന് മാറ്റിയത്. എന്നാൽ അത് പ്രേക്ഷകരിൽ ഏറെ നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റേറ്റിംഗിൽ കുറച്ചധികം പിറകിലോട്ട് പോയി. അതുകൊണ്ട് തന്നെയാണ് ഈ പരമ്പര ഉച്ചയ്ക്ക് 2 മണിയിലേക്ക് സംപ്രേഷണം മാറ്റിയത്. പലപ്പോഴും സീരിയലിന്റെ സമയമാണ് റേറ്റിങ്ങിനെ ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ആയതുകൊണ്ട് സീരിയലിന്റെ റേറ്റിംഗ് വലിയ രീതിയിലാണ് ഇടിവ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരമ്പര അവസാനിക്കുന്നതിനും അതൊരു കാരണമാവുകയായിരുന്നു.